Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്താറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. എഴുപത്തിനാല് അമ്പത്തൊമ്പത് തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ചായി ആയിരം വന്നു. അമ്പത്തിനാല് എഴുപത്താറായി ഇരുന്നൂറ് വന്നു. മുപ്പത്താറ് പൂജ്യം ഒമ്പത് തൊണ്ണൂറ്റിമൂന്ന് അറുപതായി ആയിരം വന്നു. തൊണ്ണൂറ് മുപ്പത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ് എൺപത്തൊന്ന് അറുപത്തെട്ട് പൂജ്യം ഒന്നായി അഞ്ഞൂറ് വന്നു. എഴുപത്തൊമ്പത് നാൽപ്പത്താറ് നാൽപ്പത്താറ് എഴുപത്താറായി അഞ്ഞൂറ് വന്നു. എൺപത്തിരണ്ട് മുപ്പത് എൺപത് ഇരുപത്തിമൂന്നായി അഞ്ഞൂറ് വന്നു. അറുപത്തിമൂന്ന് ഇരുപത്താറ് മുപ്പത്തൊമ്പത് അറുപത്തിരണ്ടായി ഇരുന്നൂറ് വന്നു. അമ്പത് പതിമൂന്ന് പൂജ്യം മൂന്ന് അമ്പത്തൊന്നായി ഇരുന്നൂറ് വന്നു. എന്നീ പ്രൈസുകളും നിങ്ങൾ കൊടുത്ത സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്പർ നോക്കാം. ഇരുപത് പത്തൊമ്പത് എഴുപത് മുപ്പത്താറ് പൂജ്യം ആറ് എഴുപത്തൊമ്പത് നാൽപ്പത്തേഴ് മുപ്പത് തൊണ്ണൂറ്റിനാല് എഴുപത്തേഴ്. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. എൺപത് പൂജ്യം ഒമ്പത് പതിനേഴ് തൊണ്ണൂറ്റി രണ്ട് എൺപത്തിരണ്ട് നാൽപ്പത്താറ് മുപ്പത്തഞ്ച് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റെട്ട് പതിനഞ്ച് എന്നീ ചാൻസ് നമ്പറുകളാണ് ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.